നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലഹരി വിരുദ്ധ സന്ദേശം പുതുതലമുറയ്ക്ക് നൽകി കേന്ദ്ര കായിക മന്ത്രാലയം. Fit India Mera Yuva Bharat Malappuram, World Fitness Federation Malappuram, Janamaithri Police Tanur sub division, Sopanam Kepuram എന്നിവ സംയുക്തമായി വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമായി താനൂരിൽ വിവിധ കലാസാഹിത്യ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കും. ചടങ്ങ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരിവിരുദ്ധ സന്ദേശം നൽകി ചിത്രരചനാ മത്സരങ്ങൾ, സൈക്കിൾ റാലി, തെരുവ് നാടകങ്ങൾ, സാഹിത്യ മത്സരങ്ങൾ എന്നിവ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കും. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിവിധ വിഷയങ്ങളിലായി ജില്ലാതല പുഷ് അപ്, പ്ലാങ്ക് മത്സരങ്ങൾ ഒക്ടോബർ 26-ന് താനൂർ നടക്കാവ് സലേര ഫുഡ് കോർട്ടിൽ സംഘടിപ്പിക്കും. വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും പങ്കാളിത്ത സർട്ടിഫിക്കറ്റുകളും വിജയികൾക്ക് മെറിറ്റ് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും നൽകും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിക്കും. മേര യുവഭാരത് ജില്ലാ കോർഡിനേറ്റർ ഡി ഉണ്ണികൃഷ്ണൻ, താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ലഹരി വേണ്ട, കായികക്ഷമത മതി എന്ന ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ മലപ്പുറവും ഇന്ത്യ ഗവൺമെന്റിന്റെ കായിക മന്ത്രാലയത്തിന്റെ ഫിറ്റ് ഇന്ത്യയും മൈ ഭാരതും സോപാനം കേപുരവും അതോടൊപ്പം ഏറ്റവും കൂടുതൽ നമ്മളുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം നൽകുന്ന താനൂർ ഡിവൈഎസ്പി പ്രമോദ് സാറിന്റെ ജനമൈത്രി പോലീസിന്റെ താനൂർ ഡിവിഷൻ, അതാണ് വളരെ പ്രധാനം, ഡിവിഷനുമായി സഹകരിച്ചുകൊണ്ട് താനൂരിലെ വിവിധ മേഖലകളിലായിട്ട് യുവാക്കൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും വേണ്ടി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
കായിക കേരളത്തിന്റെ കുതിപ്പിൽ താനൂരും എല്ലാ കാലത്തും മുമ്പ് തന്നെയാണ്. അതിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കായികമായ മുന്നേറ്റം എന്ന ഒരു ക്യാമ്പയിനിങ്ങിലൂടെ ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമോടുകൂടി 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഈ ഒരു കായിക മുന്നേറ്റം നമുക്ക് എല്ലാവർക്കും വൻ വിജയമാക്കണം. അതിനുവേണ്ടി ഫിറ്റ് ഇന്ത്യ, അതുപോലെ ഫെഡറേഷൻ പവർ ലിഫ്റ്റിംഗ്, അതുപോലെ സോപാനം താനൂർ സബ് ഡിവിഷനിലെ എല്ലാ ജനമൈത്രി സംഘാടകരും ഇതുമായി സഹകരിക്കുന്നുണ്ട്. വളരെ നല്ലൊരു മുന്നേറ്റം യുവാക്കൾക്കിടയിൽ, യുവതികൾക്കിടയിൽ, അതുപോലെ സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതൊരു നല്ലൊരു മുന്നേറ്റവും മാറ്റവുമാകട്ടെ.
ആരെ വേണമെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇതിന്റെ രജിസ്ട്രേഷനിൽ ബന്ധപ്പെടാം. പിന്നെ മുനീർ പറഞ്ഞ പോലെ അറിയാത്ത കുട്ടികൾക്ക് നമ്മളിതിന്റെ ഫ്രീ ആയിട്ട് നമ്മളിതിന്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ബാങ്കും ട്രെയിനിങ് അവധി ദിവസങ്ങളിൽ.
പ്ലാങ്ക് എന്താണ് കാര്യങ്ങൾ, പ്ലാങ്ക് ആയാലും പുഷപ്പായാലും അവധി ദിവസങ്ങളിൽ നമ്മളെ മെമ്പർഷിപ്പുള്ള നമ്മൾ ജിമ്മുകളിൽ നമ്മൾ ഇതിനുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ താനൂർ DYSP P Pramod, World Fitness Federation ജില്ലാ general secretary Muneer Chirakkal, Sopanam president PS Sahadevan, secretary Rajeev Raghavan, treasurer Sahadevan Tharal, vice പ്രസിഡന്റ്മാരായ RK Tanur, T Krishnaraju എന്നിവർ പങ്കെടുത്തു. പുഷ് അപ്, പ്ലാങ്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ ഒക്ടോബർ 10-ന് മുൻപായി 9946650127 അല്ലെങ്കിൽ 8593888080 എന്ന നമ്പറിലെ വാട്സപ്പിലൂടെ രജിസ്ട്രേഷൻ ചെയ്യണം. Vettam News, Tanur.